കോഴി വളർത്തൽ നമുക്ക് എങ്ങനെ ലാഭകരമാക്കാം? ഈ കാണുന്ന കോഴികളെ 90 രൂപ വെച്ചാണ് ഓരോ കുഞ്ചിനും ഞാൻ വാങ്ങിയത്. നല്ല നല്ല ഇനം കോഴികളാണ്. ഇതിൽ 4 പൂവനും 6 പിടയുമാണ് ഉള്ളത്. അതുപോലെ ഇതിപ്പോൾ ഞാൻ അട വെച്ചതാണ്. ഈ കോഴിക്ക് 9 11 മുട്ടയാണ് ഞാൻ അട വെച്ചത്. ആ 11 മുട്ടയും എനിക്ക് വിരിഞ്ഞ് കിട്ടി. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഈ കൂട്ടിലായതുകൊണ്ട് ഞാൻ ഈ കൂട്ടിലാക്കി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ 2 കുഞ്ചിനെ ആദ്യം ഒരു കുഞ്ചിനെയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ചും കൂടെ കാണാനില്ല. ഞാൻ എന്താണ് അതിൻ്റെ കാരണമെന്ന് നോക്കിയപ്പോൾ ഒരു എലി അതിൻ്റെ ഇടയ്ക്കൂടെ കിടന്ന് കോഴിക്കുഞ്ഞുങ്ങളെ ഓട്ടിക്കുന്നു. അങ്ങനെ എലിയാണ് 2 നല്ല കോഴിക്കുഞ്ഞിനെയാണ് പിടിച്ചുകൊണ്ട് പോയത്. പിന്നെ അതിൻ്റെ ഒരു കോഴിക്കുഞ്ഞിൻ്റെ കാലിനെ വലിച്ചെടുത്ത് അങ്ങനെ കോഴിക്കുഞ്ഞിൻ്റെ കാല് ഇണന്ന് പോയി. അപ്പോൾ അതെല്ലാം നോക്കി യവൻ കോഴികളെല്ലാം നോക്കിയാണ്. ഇവന് കോഴികളെന്ന് വെച്ചാൽ ഭയങ്കര ഒരു കുസൃതിയാണ്. എൻ്റെ കോഴികളെ യവൻ ഓട്ടിക്കും. ഓട്ടിച്ച് ഈ കണ്ട നേരത്തെ കണ്ട 10 വലിയ കോഴികൾ ഇവനെ അഴിച്ചു വിട്ടാൽ നേരെ അവരെ ഓട്ടിക്കും. ഓട്ടിച്ച് ഈ കോഴികളെന്ത് ചെയ്യും? പേടിച്ച് ചെടികളെ ഇടയിലാണ് പതുങ്ങിയിരിക്കുന്നത്. ഇവനെ ഭയങ്കര പേടിയാണ്. ഇവ അതാ കോഴികളെ നോക്കുകയാണ്. അങ്ങനെ നല്ല ഇനം കോഴികളാണ് ഈ 10 കോഴികൾ. മുള്ളയുണ്ട്, കഴുത്തയുണ്ട്, കഴുത്തൻ പെടയുണ്ട്, കഴുത്തൻ ചാവലുണ്ട്, കഴുത്തൻ മുള്ളയുണ്ട്. അങ്ങനെ നല്ല ഇനം. ഇപ്പോഴ് എനിക്ക് ഒരു കോഴി ഇല്ലാതിരുന്ന സ്ഥാനത്താണ് ഈ കാണുന്ന ഈ കുഞ്ഞിൻ്റെ തള്ള ഈ പെടക്കോഴിയെ എനിക്ക് ഒരാൾ കറി വയ്ക്കാൻ വേണ്ടി ഫ്രീ ആയിട്ട് തന്നതാണ്. എനിക്കതിന് മനസ്സ് വന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും അങ്ങനെ കറി വയ്ക്കില്ല, അതിനെ ഞാൻ വളർത്തിയേ ഉള്ളൂ, നിന്ന് ചത്തു പോകണമെങ്കിൽ പോട്ടെ. അങ്ങനെ ഇത് കുറേ മുട്ട അതിന് ശേഷം ഇട്ട്, മുട്ട ഇടണില്ലെന്നും പറഞ്ഞത് കൊണ്ടാണ് ഇതിനെ കട്ട് ചെയ്യാൻ തന്നത് എനിക്ക്. പക്ഷേ അവൾ ധാരാളം മുട്ട എനിക്കിട്ട് തന്ന്. അവൾ അട വെച്ചാണ്. 11 കുഞ്ചുണ്ടായിരുന്നു. അതിൽ 2 എലി പിടിച്ചുകൊണ്ട് പോയി. ഇപ്പം 9 കുഞ്ചുണ്ട്. അങ്ങനെ എനിക്ക് എല്ലാം കൂടെ ഇപ്പോൾ 19 20 കോഴിയുണ്ട്. അങ്ങനെ നമുക്ക് കോഴി നമ്മൾ സൂക്ഷിച്ച് പറക്കി കോഴി എടുത്താൽ ലാഭകരമായ ഒരു ബിസിനസ്സാണ് കോഴി വളർത്തൽ. നല്ല കൂട് വേണം കോഴി വളർത്തലിന്.
നമുക്ക് പഞ്ചായത്തിൽ അപേക്ഷിച്ചാൽ കോഴി വളർത്തലിന് വേണ്ടി കൂട് കിട്ടും. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ്. 75,000 രൂപയുണ്ട് കോഴിക്കൂട് നിർമ്മാണത്തിന്. അങ്ങനെ നല്ല ഒരു കോഴിക്കൂട് വച്ചാൽ നമുക്ക് ധാരാളം കോഴി വളർത്തി അതിൽ നിന്നും നമുക്ക് മുട്ടയായാലും കോഴിക്കുഞ്ഞിനെ ആയാലും ഉൽപ്പാദിപ്പിക്കാം. അത് നമുക്ക് ഒരു വരുമാന മാർഗമാവും നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ കോഴിക്കാഷ്ടം മരപ്പൊടിയൊക്കെ കൂട്ടിലിട്ട് കൊടുത്താൽ നമുക്ക് അതിൻ്റെ കോഴിക്കാഷ്ടം ചാക്കിൽ നിറച്ച് വെച്ചിരുന്നാൽ അതിനെ നമുക്ക് വിറ്റ് കാശാക്കാം. വാഴ കൃഷിക്കും പച്ചക്കറി കൃഷിക്കും ഏറ്റവും നല്ല വളമാണ് കോഴിക്കാഷ്ടം. വീണ്ടും എൻ്റെ കോഴികളെ ഇവൻ നോക്കുകയാണ്. ഇവന് കോഴിയെ.